എല്ലാവർക്കും ഒരിക്കൽ കൂടി ബെസ്റ്റോ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് Plus one thulyada Statistics രണ്ടാമത്തെ അധ്യായമായ കളക്ഷൻ ഓഫ് ഡാറ്റ അഥവാ ദത്തങ്ങളുടെ ശേഖരണം എന്ന അധ്യായത്തിലെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. നേരിട്ട് അന്വേഷണം നടത്തി ശേഖരിക്കുന്ന ദത്തങ്ങളെ എന്ത് വിളിക്കുന്നു? അവിടെ ഓപ്ഷൻ നോക്കാം നമുക്ക്. പ്രാഥമിക ദത്തം, ദ്വിതീയ ദത്തം, തൃതീയ ദത്തം. അതിൽ എ ആണ് ആൻസർ, പ്രാഥമിക ദത്തം. രണ്ടാമത്തത്, യഥാർത്ഥ സർവേക്ക് മുമ്പേ നടത്തുന്ന സർവേയെ എന്ത് വിളിക്കുന്നു? ഒന്നാമത്തെ നോക്കാം, census, B sampling, C pilot survey. അതിൽ correct answer C pilot survey. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരു റാൻഡം സാമ്പിളിംഗ് രീതിയാണ് ലോട്ടറി രീതി, സെൻസസ് രീതി, മൂല്യാധിഷ്ഠിത രീതി. റാൻഡം സാമ്പിളിംഗ് മെത്തേഡിൻ്റെ രീതിയിൽപ്പെട്ടതാണ് എ ലോട്ടറി രീതി. നാലാമത്തെ ചോദ്യം, പോപ്പുലേഷനിലെ എല്ലാ അംഗങ്ങളും തിരഞ്ഞെടുക്കുവാനുള്ള തുല്യ അവസരമുള്ള രീതിയാണ് എ നോൺ റാൻഡം രീതി, ബി സാമ്പിളിംഗ്, സി സെൻസസ്. ഇതിൽ ആൻസർ സി സെൻസസ്. അഞ്ചാമത്തത്, പ്രസിദ്ധീകരണ ദത്തത്തെ എന്ത് വിളിക്കുന്നു? എ പ്രാഥമിക ദത്തം, ബി ദ്വിതീയ ദത്തം, സി തൃതീയ ദത്തം. ആൻസർ ബി ദ്വിതീയ ദത്തം. ആറാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയെ പ്രാഥമിക ദത്തങ്ങളുടെ ഉറവിടങ്ങൾ, ദ്വിതീയ ദത്തങ്ങളുടെ ഉറവിടങ്ങൾ എന്നീ രണ്ട് തലക്കെട്ടുകളിൽ തരംതിരിക്കുക. അതിൽ ഒന്നാമത്തെ തലക്കെട്ടിൽ നമ്മൾ കൊടുക്കേണ്ടത് പ്രാഥമിക ദത്തങ്ങൾ. അതിലേതൊക്കെയാണ് താഴെ കൊടുത്തതെന്ന് നോക്കാം. വ്യക്തിഗത അഭിമുഖം, സർവേ, തപാൽ മുഖേനയുള്ള ചോദ്യാവലി. ഈ മൂന്ന് കാര്യങ്ങളും പ്രാഥമിക ദത്തങ്ങളുടെ ഉറവിടങ്ങളാണ്. ഇനി ദ്വിതീയ ദത്തങ്ങളുടെ ഉറവിടങ്ങളിൽ പെടുന്നത് ലൈബ്രറി, ഇൻ്റർനെറ്റ്, പ്രസിദ്ധീകരണങ്ങൾ തുടങ്ങിയവ. ഇതാണ് ദ്വിതീയ ദത്തങ്ങളുടെ ഉറവിടങ്ങളിൽ പെടുന്നത്.
ഏഴാമത് ക്വസ്റ്റ്യൻ, ഒറ്റയാനെ കണ്ടെത്തി നിങ്ങളുടെ ഉത്തരം സാധൂകരിക്കുക. എ, ആദ്യമായി ശേഖരിച്ച ദത്തം, വെബ്സൈറ്റ്, ഗവൺമെൻറ് പ്രസിദ്ധീകരണങ്ങൾ. ഇതിൽ വേറിട്ട് നിൽക്കുന്നത് ആദ്യമായി ശേഖരിച്ച ദത്തം എന്നുള്ളതാണ്. കാരണം ഇത് പ്രാഥമിക ദത്തമാണ്, ബാക്കിയുള്ളതൊക്കെ ദ്വിതീയ ദത്തങ്ങളാണ്. ഇനി ഇതിൽ രണ്ടാമത്തെ നോക്കാം. ബി, ലോട്ടറി രീതി, റാൻഡം നമ്പർ പട്ടികകൾ, നോൺ റാൻഡം സാമ്പിളിംഗ്. ഇതിൽ ആൻസർ നോൺ റാൻഡം സാമ്പിളിംഗ് എന്നുള്ളതാണ്. കാരണം ലോട്ടറി രീതിയും റാൻഡം നമ്പർ പട്ടികകളും റാൻഡം സാമ്പിളിംഗ് രീതിയിൽപ്പെട്ടതാണ്. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ദത്തം ശേഖരണത്തിനു വേണ്ടി ചോദ്യാവലികൾ തപാൽ മാർഗം അയക്കുന്നതിനുള്ള മേന്മകളും പോരായ്മകളും എഴുതുക. ഇവിടെ നോക്കാം, നമ്മൾ അധ്യായം ചർച്ച ചെയ്തപ്പോൾ രണ്ട് എന്ന നമ്പറിൽ കാണാം തപാൽ മുഖേനയുള്ള ചോദ്യാവലി രീതി. ഇതിൻ്റെ പ്രധാന മേന്മകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ചെലവ് വളരെ കുറവായിരിക്കും. രണ്ടാമത്തത്, വളരെ വിദൂരതയിലുള്ള വ്യക്തികളിൽ നിന്നും ടെലിഫോൺ സംവിധാനമില്ലാത്ത പ്രദേശങ്ങളിലെ വ്യക്തികളിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുവാൻ സാധിക്കും. മൂന്നാമത്തത്, ചോദ്യങ്ങൾ നന്നായി വായിച്ച് ഉത്തരം നൽകുന്നതിന് ധാരാളം സമയം ലഭിക്കുന്നു. നാലാമത്തത്, അന്വേഷകൻ വിവരദാതാവിനെ ഒരു വിധത്തിലും സ്വാധീനിക്കുന്നില്ല. അഞ്ചാമത്തത്, സെൻസിറ്റീവ് ആയ ചോദ്യങ്ങൾ ചോദിക്കാൻ വളരെ ഉത്തമമായ ഒരു മാർഗമാണിത്. ഇനി ഇതിൻ്റെ പോരായ്മകളും അതായത് പരിമിതികളും നോക്കാം നമുക്ക്. കൃത്യസമയത്ത് തന്നെ വിവരദാതാവ് പൂരിപ്പിച്ച ചോദ്യാവലി തിരിച്ചയക്കണമെന്നില്ല. ചിലപ്പോൾ ഇവ തിരിച്ചയക്കാതെയുമാകാം. ഇതിൻ്റെ രണ്ടാമത്തെ പോരായ്മ, ചിലപ്പോൾ നൽകുന്ന വിവരങ്ങൾ അപൂർണമാകാം. മൂന്നാമത്തത്, ചോദ്യങ്ങൾ ദുർവ്യാഖ്യാനിച്ചേക്കാം. നാലാമത്തത്, നിരക്ഷരർ ധാരാളമുള്ള പ്രദേശങ്ങളിൽ ഈ രീതി പ്രായോഗികമല്ല. അഞ്ചാമത്തത്, ഉത്തരദാതാവിൻ്റെ പ്രതികരണം വീക്ഷിക്കുവാൻ സാധിക്കുകയില്ല. ഇനി ഒമ്പതാമത്തെ ചോദ്യം നോക്കാം. യഥാർത്ഥ സർവേക്ക് മുമ്പായി പൈലറ്റ് സർവേ നടത്തുന്നതിൻ്റെ മേൻ എന്താണ് പൈലറ്റ് സർവേ, അതിൻ്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. യഥാർത്ഥ സർവേ നടത്തുന്നതിന് മുമ്പ് നടത്തപ്പെടുന്ന ഒരു പരീക്ഷണ സർവേയാണ്. തയ്യാറാക്കിയ ചോദ്യാവലി ഒരു ചെറിയ ഗ്രൂപ്പിൽ പരീക്ഷണം നടത്തുന്നതാണിത്. യഥാർത്ഥ സർവേയുടെ പൂർണ്ണ വിജയത്തിന് പൈലറ്റ് സർവേ സഹായിക്കുന്നു. യഥാർത്ഥ സർവേയിലുണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെ മുൻകൂട്ടി അറിയുന്നതിനും സർവേയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങളുടെ പോരായ്മകൾ പരിഹരിക്കുന്നതിനും യഥാർത്ഥ സർവേക്ക് വേണ്ടി വരുന്ന ചെലവ്, സമയം എന്നിവ മുൻകൂട്ടി കണക്കാക്കുന്നതിനും പൈലറ്റ് സർവേ സഹായിക്കുന്നു.
പത്താമത്തെ ചോദ്യം, പ്രാഥമിക ദത്തവും ദ്വിതീയ ദത്തവും തമ്മിലുള്ള പ്രാഥമിക ദത്തങ്ങളെന്ന് പറയുന്നത് ഒരു അന്വേഷകൻ നേരിട്ട് കണ്ടെത്തുന്ന ദത്തങ്ങളെയാണ് പ്രാഥമിക ദത്തങ്ങളെന്ന് പറയുന്നത്. ദ്വിതീയ ദത്തങ്ങളെന്ന് പറയുന്നത് നേരത്തെ ഏതെങ്കിലും ഒരു പഠനത്തിന് വേണ്ടി ഏതെങ്കിലും ഏജൻസികൾ ശേഖരിച്ച് വെച്ച ദത്തങ്ങളെയാണ്, പ്രസിദ്ധീകരിച്ച ദത്തങ്ങളെയാണ് ദ്വിതീയ ദത്തങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദ്വിതീയ ദത്തങ്ങളെ നമ്മൾ പ്രസിദ്ധീകരിച്ച ദത്തങ്ങളെന്ന് പറയുന്നു, പ്രാഥമിക ദത്തങ്ങളെ പ്രസിദ്ധീകരിക്കാത്ത ദത്തങ്ങളെന്നും പറയുന്നു. ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ വളരെ പ്രധാനപ്പെട്ടത് സമയം, പണച്ചെലവ് മുതലായവ കുറവായിരിക്കും ദ്വിതീയ ദത്തങ്ങൾക്ക്. എന്നാൽ പ്രാഥമിക ദത്തങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ പ്രാഥമിക ദത്തങ്ങളെ നമുക്ക് കൃത്യമായി വിശ്വസിക്കാൻ കഴിയും. എന്നാൽ ദ്വിതീയ ദത്തങ്ങളെ ഇത്രയുമാണ് പ്രാഥമികവും ദ്വിതീയ ദത്തങ്ങളും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ.